പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദ്യം മുതൽ എന്നും എന്നേക്കും തന്നെ ആമേൻ. ദൈവത്തിൻ്റെ പരിശുദ്ധമായ പൊന്നുതിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൽ ഏറ്റവും സ്നേഹമുള്ള വാത്സല്യമുള്ള ദൈവമക്കളെ, ഇത് നോമ്പിൻ്റെ നാളുകളാകുന്നുവല്ലോ. രണ്ടായിരത്തി പത്തൊമ്പതാം ആണ്ടിലെ വലിയ നോമ്പിൻ്റെ മധ്യാഹ്നം പിന്നിട്ട് നാം അതിൻ്റെ പരിസമാപ്തിയിലേക്ക് പ്രയാണം ചെയ്യുകയാണ്. വർഷത്തിൽ പല നോമ്പുകൾ സഭ കൽപ്പിച്ചു നൽകിയിട്ടുണ്ടെങ്കിലും അതിലേറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ദൈർഘ്യമേറിയതുമായ നോമ്പാണ് അൻപത് നാൾ നീണ്ടു നിൽക്കുന്ന ഈ വലിയ നോമ്പ്. നമ്മുടെ കർത്താവും രക്ഷിതാവുമായ മശിഹാ തമ്പുരാൻ നമുക്ക് വേണ്ടി സ്ഥാപിച്ചതും പങ്കിട്ടതുമായ നിത്യപെസഹായുടെ പങ്കാളിയാകുവാൻ, മശിഹായുടെ തിരുശരീര രക്തങ്ങളിൽ പങ്കുചേരുവാൻ, അതിലൂടെ ആത്മനിറവും പാപമോചനവും വിശുദ്ധീകരണവും നിത്യതയിൽ ഓഹരിയും നിത്യജീവനും പ്രാപിപ്പാൻ നാം യോഗ്യരായിത്തീരേണ്ടതിനു വേണ്ടിയും, അതുപോലെ നമ്മുടെ കർത്താവ് യേശുമിശിഹായുടെ പീഡാസഹനങ്ങളിൽ വലിയ വെള്ളിയാഴ്ച ശുശ്രൂഷകളിലൂടെ നാം കർത്താവിൻ്റെ പീഡാസഹനങ്ങളിൽ പങ്കുചേരുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ നിരന്തരം വന്ന് ഭവിച്ചുകൊണ്ടിരിക്കുന്ന പീഡന പരമ്പരകളെല്ലാം കർത്താവ് യേശുമിശിഹായുടെ പീഡാസഹനങ്ങളുമായി ചേർത്ത് വച്ച് കർത്താവിൻ്റെ പീഡാസഹനത്തിൽ ഞാനും നിങ്ങളും പങ്കുചേരുന്ന ഒരനുഭവം വലിയ വെള്ളിയാഴ്ച നമുക്ക് ലഭിക്കുകയാണ്. ആ പങ്കാളിത്തം നമുക്ക് ലഭിക്കുവാൻ തക്കവണ്ണം നാം ഒരുങ്ങേണ്ടതിന് പെരുന്നാളുകളിൽ വെച്ച് ഏറ്റവും വലിയ പെരുന്നാളാണ് മശിഹായുടെ ഉത്ഥാന പെരുന്നാൾ. മരണത്തിൻ്റെ മേൽ ജയോത്സവം കൊണ്ടാടിയ തമ്പുരാൻ മരണത്തെ തകർത്ത് തോൽപ്പിച്ച് പാതാളത്തിൻ്റെ ഇരുമ്പോടാമ്പലുകളെ ഇടിച്ച് തകർത്ത് മരണപാശങ്ങളെ തകർത്തെറിഞ്ഞ് അവൻ കല്ലറ വിട്ട് ഉയർത്തെഴുന്നേറ്റ് മരണത്തിന് മാനവകുലത്തിൻ്റെ മേലുണ്ടായിരുന്ന അധികാരം നീക്കം ചെയ്യപ്പെട്ടിരിക്കുന്നുവെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ ഉത്ഥാനം ചെയ്തതിൻ്റെ ആ വലിയ പെരുന്നാളിൽ പങ്കുചേരുവാനുള്ള ഒരുക്കം. അതുപോലെ കർത്താവേശു മിശിഹായുടെ രാജകീയ എഴുന്നള്ളത്താണല്ലോ ഹോശന്ന. രാജാതിരാജനായവൻ്റെ രാജകീയ എഴുന്നള്ളത്തിൽ പങ്കുചേരാനുള്ള ഒരുക്കം.
ഇതിലെല്ലാം നാം പങ്കുചേരാൻ യോഗ്യത നേടേണ്ടതിനു വേണ്ടിയാണ് നോമ്പ് ശരിക്കും നമ്മുടെ ജീവിതത്തിൽ ഉതകേണ്ടത്. നമ്മളൊക്കെ ഈ ഭൂമിയിൽ ജീവിക്കുന്ന മനുഷ്യരെന്ന നിലയിൽ ജഡത്തിൽ വസിച്ച് ജഡപരമായ ലോകത്ത് ജീവിക്കുന്ന നമ്മുടെ ജീവിതത്തിലേക്ക് ധാരാളമായ ആസക്തികളും പാപങ്ങളും മോഹങ്ങളും അതുമൂലമുള്ള ദോഷങ്ങളും കടന്നു വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ജഡത്തിൽ വസിക്കുന്ന മനുഷ്യന് ജഡസുഖം വളരെ പ്രധാനപ്പെട്ടതാണ്. ജഡത്തിന് ഇമ്പം പകരുന്ന പലതും മനുഷ്യന് ആത്മാവിന് ഖേദമുണ്ടാക്കുന്നതും നഷ്ടം വരുത്തുന്നതുമായ സംഗതികളാണ്. പക്ഷേ മനുഷ്യൻ എപ്പോഴും ഈ ജഡസുഖത്തിൻ്റെ പിടിയിലേക്ക് അറിയാതെ വഴുതിപ്പോകുന്നു. അതവന് നൽകുന്ന ആനന്ദമാണ് അവനെ അവിടേക്ക് കൊണ്ടുപോകുന്നത്. ഇങ്ങനെ വഴുതി മാറുന്ന മനുഷ്യനെ, വഴുതി മാറിപ്പോയ മനുഷ്യനെ താൻ ആയിരിക്കേണ്ട അവസ്ഥയിലേക്ക് മടക്കിക്കൊണ്ടുവരുവാൻ, സ്വയം മടക്കിക്കൊണ്ടുവരുവാൻ പ്രാപ്തനാക്കുന്ന ഒരു നല്ല സന്ദർഭമാണ് ഈ നോമ്പ് എന്ന് പറയുന്നത്. ആയിരിക്കേണ്ട അവസ്ഥയിൽ നിന്ന് ആയിരിക്കുന്ന അവസ്ഥയിലേക്ക് വഴുതിപ്പോയ ഒരു മനുഷ്യൻ ആയിരിക്കുന്ന അവസ്ഥയിൽ നിന്ന് ആയിരിക്കേണ്ട അവസ്ഥയിലേക്ക് തിരികെ പോകുന്നതിനുള്ള ഒരുക്കത്തിൻ്റെ, സമർപ്പണത്തിൻ്റെ, സ്വയശോധനയുടെ നാളുകളാണ് നോമ്പ്. സ്വാഭാവികമായും നമ്മുടെ ജീവിതത്തിൽ ഒരു വലിയ പരിശോധന നടത്തുവാൻ, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ, നമ്മുടെ ഭക്ഷണപാനീയ രീതികളിൽ, നമ്മുടെ കാഴ്ചപ്പാടുകളിൽ, നമ്മുടെ ആശയവിനിമയ ശൈലിയിൽ, അതുപോലെ നമ്മുടെ സ്വഭാവ വിശേഷതകളിൽ, അതുപോലെ നമ്മുടെ ബന്ധങ്ങളിൽ എവിടെയൊക്കെ ഉലച്ചിലുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ശാന്തമായിരുന്ന് പരിശോധിച്ച് അത് കണ്ടെത്തി, അത് തിരുത്തി, അതിനെക്കുറിച്ച് പശ്ചാത്തപിച്ച് പ്രായശ്ചിത്തം ചെയ്ത് ദൈവസന്നിധിയിൽ മടങ്ങി വന്ന് പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞ് വിശുദ്ധ കുമ്പസാരത്തിലൂടെ സ്വയം കഴുകപ്പെട്ട് കണ്ണുനീരിൽ സ്വയം കഴുകി കർത്താവിൻ്റെ രക്തത്തിൽ കുളിച്ച് നിർമ്മലരായി വിശുദ്ധിയുടെ പടവ് കയറി ദൈവീക കൂട്ടായ്മയിൽ ഒന്നാകുന്ന ഒരനുഭവമാണ് നോമ്പ്. എന്നാൽ ഈ നോമ്പ് അർഹിക്കുന്ന വിധത്തിൽ ആചരിക്കുന്നതിൽ ഈ കാലഘട്ടത്തിൽ മിക്ക പേരും പരാജയപ്പെടുകയാണ്. നോമ്പ് വരുന്നു, നോമ്പ് പോകുന്നു, നോമ്പ് ആചരിക്കുന്നു എന്ന് നാം വിശ്വസിക്കുന്നു. പക്ഷെ നമ്മുടെ ജീവിതത്തിൽ ഇപ്പറഞ്ഞ മാറ്റങ്ങളൊന്നും ഉണ്ടാകുന്നില്ല. സ്വാഭാവികമായും പ്രിയപ്പെട്ടവരെ, നോമ്പ് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ നാം നോമ്പെടുത്തിട്ടില്ല, നോമ്പ് നോ നോറ്റിട്ടില്ല എന്നുള്ളത് തന്നെയാണ് സത്യം. ഇന്ന് പലപ്പോഴും നമ്മുടെ നോമ്പ് ചില പ്രകടനങ്ങളിൽ അസ്തമിച്ചു പോകുകയാണ്, അല്ലെങ്കിൽ അവസാനിച്ചു പോകുകയാണ്. ചില ഭക്ഷണങ്ങളോട് നാം വിരക്തി കാണിക്കുന്നു, മനഃപൂർവ്വമായി അത് വേണ്ടെന്ന് വയ്ക്കുന്നു. ചില പാനീയങ്ങളൊക്കെ താൽക്കാലികമായി ഉപേക്ഷിക്കുന്നു.
സ്വാഭാവികമായും അത് നമ്മുടെ ശാരീരിക ശേഷിയിൽ ചില കുറവുകൾ വരുത്തിയേക്കാം, ശരീരത്തിൻ്റെ ബലം അല്പം ക്ഷയിപ്പിച്ചേക്കാം. എന്നാൽ പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് സ്വാഭാവിക നിലയിൽ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ചില ആസക്തികളെ ഒഴിവാക്കാൻ അന്ന് കഴിയുമെങ്കിലും പിന്നെയും നാം ആ പഴയ ജീവിതശൈലിയിലേക്ക് മടങ്ങിപ്പോകുമ്പോൾ നമുക്ക് ശാശ്വതമായ ഒരു നിലനിൽപ്പ് സാധ്യമാകാതെ വരികയാണ്. ചിലർ ഭക്ഷണം ഉപേക്ഷിച്ച് ഉപവസിക്കും. അപ്പോൾ അവരുടെ മുഖം വാടിയിരിക്കുകയോ അല്ലെങ്കിൽ അവർ വളരെ മൗനികളായിരിക്കുകയോ ഒക്കെ ചെയ്യും. ചിലരുടെ നോമ്പനുഷ്ഠാനം എന്ന പേരിൽ ആരോടും സംസാരിക്കാൻ കൂട്ടാക്കുന്നില്ല. വേറെ ചില ആളുകൾ വീട് വിട്ട് പുറത്തു പോകാതിരിക്കുകയും ചെയ്യാവുന്ന നന്മകൾ പോലും ആർക്കും ചെയ്യാതിരിക്കുകയും ചെയ്തുകൊണ്ടാണ് നോമ്പാചരിക്കുന്നത്. യഥാർത്ഥത്തിൽ നോമ്പ് എങ്ങനെയാണ് ദൈവം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് എന്നത് സംബന്ധിച്ച് വേദപുസ്തകം വ്യക്തമായ ചില പഠിപ്പിക്കലുകൾ, ചില വിവരണങ്ങൾ നമുക്ക് തരുന്നുണ്ട്. യെശയ്യാ പ്രവചനത്തിലൂടെ നമുക്കത് വായിച്ചെടുക്കാൻ കഴിയും. നിങ്ങൾ വായിച്ചു കാണും, പലരും പറഞ്ഞു കേട്ട് കാണും. എങ്കിലും ഇന്ന് അത് നമ്മുടെ ധ്യാന വിഷയമാക്കണമെന്ന് കർത്താവിൽ പ്രത്യാശിക്കുകയാണ്. യെശയ്യാ പ്രവചനം അൻപത്തിയെട്ടാം അധ്യായത്തിൻ്റെ മൂന്ന് മുതലുള്ള തിരുവചനങ്ങളിൽ ഈ നോമ്പനുഷ്ഠാനത്തെക്കുറിച്ച് ദൈവമായ കർത്താവ് എന്താണ് പ്രതീക്ഷിക്കുന്നത്, ഏത് വിധത്തിലുള്ള നോമ്പാണ് നമ്മിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്നത് എന്ന് ദൈവം വ്യക്തമായി പറയുന്നു. ആ വേദഭാഗം നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിച്ചുകൊണ്ട് അതിൽ നിന്ന് ചില മനോഹരമായ ധ്യാന ചിന്തകൾ ഇന്ന് പങ്കിടണമെന്ന് വിചാരിക്കുകയാണ്. അവിടെ പറയുന്നു, ഞങ്ങൾ നോമ്പ് നോൽക്കുന്നത് നീ നോക്കാതെ ഇരിക്കുന്നതെന്ത്? ഞങ്ങൾ ആത്മതപനം ചെയ്യുന്നത് നീ അറിയാതെ ഇരിക്കുന്നതെന്ത്? ജനം ദൈവത്തോട് ചോദിക്കുന്ന ചോദ്യങ്ങളാണിത് രണ്ടും. ഞങ്ങൾ നോമ്പ് നോറ്റിട്ടും ആത്മതപനം ചെയ്തിട്ടും നീ എന്താണ് ദൈവമേ ഞങ്ങളെ ശ്രദ്ധിക്കാത്തത്? എന്താണ് ഞങ്ങളുടെ കാര്യത്തിൽ നീ ഇടപെടാത്തത്? എന്താണ് ഞങ്ങൾക്ക് നീ സമാധാനം വരുത്തി തരാത്തത്? ഇതാ നിങ്ങൾ നോമ്പ് നോൽക്കുന്ന ദിവസത്തിൽ തന്നെ നിങ്ങളുടെ കാര്യാദികളെ നോക്കുകയും നിങ്ങളുടെ എല്ലാ വേലക്കാരെയും കൊണ്ട് അധ്വാനിപ്പിക്കുകയും ചെയ്യുന്നു. ദൈവം പറയുന്ന മറുപടിയാണ്. നിങ്ങൾ നോമ്പ് നോൽക്കുന്നു എന്ന് പറയുകയും നിങ്ങളുടെ വ്യക്തി സുഖങ്ങൾക്ക് ഭംഗം വരാതിരിക്കത്തക്കവണ്ണം, നിങ്ങളുടെ ജഡസുഖങ്ങൾക്ക് ഇടിവ് തട്ടാതിരിക്കത്തക്കവണ്ണം, നിങ്ങളുടെ ഭൗതിക ലാഭങ്ങളിൽ കുറവ് വരാതിരിക്കത്തക്കവണ്ണം നിങ്ങൾ ദൈവസന്നിധിയിൽ ഇരിക്കുന്നു എന്ന് പറയുകയും നിങ്ങൾ നിങ്ങളുടെ കാര്യാദികൾ നോക്കുകയും ചെയ്യുന്നു. അപ്പോൾ തന്നെ നിങ്ങളുടെ വേലക്കാരെ കൊണ്ട് നിങ്ങൾ കഠിനമായി ജോലി ചെയ്യിക്കുന്നു. വേലക്കാരെന്ന് ഇവിടെ പറഞ്ഞത് അടിമകളെ ഉദ്ദേശിച്ചാണ്. അന്നൊക്കെ ഈ യഹൂദാമതത്തിലെ ഉന്നതന്മാരായ ആളുകൾക്ക് ഒന്നിലധികം അടിമകൾ സ്വന്തമായുണ്ട്.
അവർക്ക് വിശ്രമം നൽകുകയോ അവരോട് ദാക്ഷിണ്യം കാണിക്കുകയോ ഒന്നും ചെയ്യാതെ അവരെ കൊണ്ട് കഠിനമായി വേല ചെയ്യിച്ച് സമ്പത്ത് വർദ്ധിപ്പിക്കുകയും അവരോട് യാതൊരു മയവുമില്ലാതെ പെരുമാറുകയും ചെയ്യുന്നു. ഒപ്പം സ്വന്തം നേട്ടങ്ങൾക്ക് ലാഭങ്ങൾക്ക് വേണ്ടി മനുഷ്യൻ നോമ്പ് എന്ന് പറഞ്ഞ് ഇരിക്കുമ്പോൾ തന്നെ തൻ്റെ സമയം ചെലവഴിച്ച് മാറ്റിവെക്കുകയും ചെയ്യുന്നു. ഇവിടെയാണ് ഉപവാസം എന്ന വാക്കിൻ്റെ അർത്ഥം നമ്മുടെ ജീവിതത്തിൽ നടപ്പിലാകേണ്ടത്. ഉപവാസം എന്ന വാക്കിൻ്റെ അർത്ഥം കൂടെ വസിക്കുക എന്നാണ്. ദൈവത്തോട് കൂടെ വസിക്കുന്നതാണ് ഉപവാസം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ദൈവത്തോട് കൂടെ വസിക്കുമ്പോൾ പിന്നെ മറ്റു കാര്യങ്ങൾക്കൊന്നും പ്രസക്തിയില്ല. എല്ലാം മറന്ന് എല്ലാറ്റിനെയും വിട്ട് എല്ലാറ്റിൽ നിന്നും വേറിട്ട് ദൈവത്തോട് കൂടെ, ദൈവത്തോട് പറ്റിച്ചേർന്ന് ദൈവസന്നിധിയിൽ ഇരിക്കുന്നതിൻ്റെ പേരാണ് ഉപവാസം. അപ്പോൾ ഭക്ഷണമോഹമില്ല, പാനീയമോഹമില്ല, ജഡമോഹമില്ല, മറ്റ് ചിന്തകളൊന്നുമില്ല. ഞാൻ ദൈവത്തോട് കൂടെയാണ് ഇരിക്കുന്നത്, അതിൽ പരം എനിക്ക് ആനന്ദമെന്തുള്ളൂ എന്ന അനുഭവത്തിൻ്റെ പേരാണ് ഉപവാസം. എന്നാൽ പ്രിയപ്പെട്ടവരെ, ഈ നാളുകളിൽ പലപ്പോഴും ഈ ഉപവാസത്തിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണെന്ന് മനസ്സിലാക്കാതെ നിരാഹാരവ്രതം എടുത്തുകൊണ്ട് ഉപവസിക്കുന്നു എന്ന് പറയുന്നതിൽ യുക്തിയൊന്നുമില്ല. നിരാഹാരവ്രതം എടുത്തുകൊണ്ട് അവർ അവരുടേതായ കാര്യാദികൾക്ക് പോകുന്നു, ദൈവത്തോട് കൂടെ ഇരിക്കുന്നതിൽ താല്പര്യം കാണിക്കുന്നില്ല, അതിനുവേണ്ടി സമയം മാറ്റിവെക്കാനും കഴിയുന്നില്ല. ഇതാണ് ദൈവം വിരൽ ചൂണ്ടി പറയുന്നത്. നീ നോമ്പെടുക്കുമ്പോൾ തന്നെ നിന്റെ കാര്യാദികളെ നോക്കുകയും നിന്റെ വേലക്കാരെ കൊണ്ട് കഠിനമായി നീ ജോലി ചെയ്യിക്കുകയും ചെയ്യുന്നു. തീർന്നില്ല, നിങ്ങൾ വിവാദത്തിനും കലഹത്തിനും ക്രൂരമുഷ്ടി കൊണ്ട് അടിക്കേണ്ടതിനും നോമ്പ് നോൽക്കുന്നു. നോമ്പെന്ന് പറയുമ്പോൾ തന്നെ വിവാദങ്ങൾ ഉണ്ടാക്കുന്നതിലോ വിവാദങ്ങളിൽ തുടരുന്നതിലോ നിങ്ങൾ മാറ്റം വരുത്തുന്നില്ല. അതുപോലെ തന്നെ കലഹത്തിന് നിങ്ങൾ മനസ്സ് വയ്ക്കുകയാണ്. നിങ്ങൾ തികച്ചും കലഹപ്രിയരായി മാറുകയാണ്. നിങ്ങളുടെ കുടുംബത്തിലെ കലഹത്തിന് കുറവ് വരുന്നില്ല, സഹോദര ബന്ധത്തിലെ കലഹത്തിന് കുറവ് വരുന്നില്ല, നിങ്ങളുടെ സഹപ്രവർത്തകരുമായിട്ടുള്ള ബന്ധത്തിലെ കലഹത്തിന് കുറവ് വരുന്നില്ല. ചുരുക്കത്തിൽ കലഹമുണ്ടാക്കുന്നതിൻ്റെ കാരണമായ അഹങ്കാരം നിങ്ങളിൽ കുറവ് വരുന്നില്ല. നിങ്ങൾ ആ കാര്യത്തെ നിയന്ത്രിച്ചു നിർത്തുന്നതിൽ പരാജയപ്പെടുന്നു എന്നാണ് ദൈവം നമ്മളോട് പറയുന്നത്. സ്വാഭാവികമായും പ്രിയപ്പെട്ടവരെ, കലഹപ്രിയരായ ആളുകൾ എപ്പോഴും കലഹപ്രിയരായിരിക്കും. അവർ കലഹിച്ചുകൊണ്ടിരിക്കും. കലഹം അവരുടെ ജീവിതത്തിൽ ഒരു ഹരമാണ്. അവർ ദൈവത്തെയും ലോകത്തെയും ഒരുപോലെ കബളിപ്പിക്കാൻ വേണ്ടിയാണ് നോമ്പെടുക്കുന്നു എന്ന് പറയുന്നത്. നോമ്പെടുക്കുന്നവർ പ്രാർത്ഥിച്ച് ദൈവസന്നിധിയിൽ ഇരിക്കണം.
അപ്പോൾ അവർ കലഹമുണ്ടാക്കാനോ മുഷ്ടിയുദ്ധം ചെയ്യാനോ കയ്യേറ്റം നടത്താനോ അല്ല കാരണമാകേണ്ടത്. അത് നോമ്പിനോടുള്ള അവഹേളനവും ദൈവത്തോടുള്ള വെല്ലുവിളിയും സ്വയപരിഹാസവുമാണ് എന്ന് തിരിച്ചറിയണം. ദൈവം വളരെ വ്യക്തതയോടെ ഈ കാര്യം നമ്മളെ പഠിപ്പിക്കുകയാണ്. എന്നിട്ട് വീണ്ടും പറയുന്നു, ക്രൂരമുഷ്ടി കൊണ്ട് അടിക്കേണ്ടതിനും നിങ്ങൾ നോമ്പ് നോൽക്കുന്നു. ഇവിടെ അടിമകളായിരിക്കുന്ന ആളുകൾ ജോലി ചെയ്യാതെ വരികയോ അതിൽ ഉദാസീനരായിരിക്കുകയോ ഒക്കെ ചെയ്യുമ്പോൾ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ മുഷ്ടി ചുരുട്ടി അവരെ അടിക്കുന്ന ഇടിക്കുന്ന അവസ്ഥയെക്കുറിച്ചായിരിക്കണം സൂചിപ്പിച്ചിട്ടുള്ളത് എന്ന് വേണം വായിച്ചെടുക്കാൻ. പ്രിയപ്പെട്ടവരെ, ഇന്ന് പലപ്പോഴും ഭവനത്തിൽ ഭാര്യാഭർത്തൃ ബന്ധത്തിൽ ഈ ക്രൂരമുഷ്ടി കൊണ്ട് ഇടിക്കുന്നതിന് കുറവൊന്നും വരുത്തുന്നില്ല. ഏഴു നേരത്തെ നമസ്കാരം കൃത്യമായി എത്തിക്കുകയും കുമ്പിട്ട് പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്താൽ എൻ്റെ നോമ്പ് നോമ്പായി, ഭാര്യയെ മർദ്ദിക്കുന്നതിന് ഭർത്താവിനോട് കയർക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല, അതൊക്കെ കുടുംബജീവിതത്തിൻ്റെ ഭാഗമാണ്, പിണങ്ങിയിരിക്കുന്നതിനോ വൈരാഗ്യം വെച്ചുകൊണ്ടിരിക്കുന്നതിനോ കുഴപ്പമൊന്നുമില്ല, അതൊക്കെ നോമ്പിൽ സാധ്യമാണ്, അതൊക്കെ എൻ്റെ വ്യക്തിപരമായ കാര്യങ്ങളാണ്, ഞാനിങ്ങനെ കുമ്പിട്ട് നമസ്കരിക്കുകയും അതുപോലെ തന്നെ നമസ്കാരം പൂർത്തിയാക്കുകയും ഒക്കെ ചെയ്താൽ എൻ്റെ നോമ്പ് ദൈവം മാനിക്കുമെന്നൊക്കെയാണ് നമ്മുടെ വിചാരം. എന്നാൽ ദൈവം പറയുന്നു, എനിക്ക് ഈ വക നോമ്പ് താല്പര്യമില്ല. നിങ്ങളിൽ നിന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നതാണ് നിങ്ങളിൽ എനിക്ക് വായിച്ചെടുക്കാൻ കഴിയേണ്ടത്. ആ നിലകളിലേക്ക് നിങ്ങളുടെ നിലപാടുകൾ മാറാത്തിടത്തോളം നിങ്ങൾ ക്രൂരന്മാരും നീതികെട്ടവരും നീതി മറിച്ചു കളയുന്നവരും കയ്യേറ്റം നടത്തുന്നവരും മുഷ്ടിയുദ്ധം ചെയ്യുന്നവരും അതുപോലെ പരസ്പരം പോരടിക്കുന്നവരുമായി ഇരുന്നു കൊണ്ട് സകല ബഹളങ്ങളും കോലാഹലങ്ങളും സൃഷ്ടിച്ചുകൊണ്ട് വെല്ലുവിളികളും വാഗ്വാദങ്ങളുമായി നിങ്ങൾ നോമ്പനുഷ്ഠിക്കുന്നത് ദൈവത്തെ പരിഹസിക്കുന്ന പരിപാടിയാണെന്നാണ് വളരെ വ്യക്തമായി ഇവിടെ കർത്താവ് കർത്താവ് തന്നെ നേരിട്ട് കൽപ്പിച്ച് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, വീണ്ടും ദൈവം പറയുന്നു, നിങ്ങളുടെ പ്രാർത്ഥന ഉയരത്തിൽ കേൾപ്പാൻ തക്കവണ്ണമല്ല നിങ്ങളിന്ന് നോമ്പ് നോൽക്കുന്നത്. സ്വഭാവം കൊണ്ട് മാറ്റം വരാതെ, ശൈലിയിൽ മാറ്റം വരാതെ, പെരുമാറ്റത്തിൽ മാറ്റം വരാതെ, നിങ്ങളുടെ തൊഴിലാളികളോട് നീതി കാണിക്കാതെ, നിങ്ങളായിരിക്കുന്ന സമൂഹത്തിലും ആയിരിക്കുന്ന സ്ഥാനങ്ങളിലും നിങ്ങൾ വിനയം ധരിക്കാതെ, മറ്റുള്ളവരോട് അനുകമ്പ കാണിക്കാതെ, മറ്റുള്ളവർക്ക് അർഹതപ്പെട്ട നീതി നടത്തി കൊടുക്കാതെ നിങ്ങൾ നോമ്പെടുത്ത് എത്ര നിലവിളിച്ചാലും ഞാനത് കേൾക്കാൻ തയ്യാറല്ല എന്ന് തീർത്ത് ദൈവം പറയുമ്പോൾ നമ്മുടെ നോമ്പുകൾ പലപ്പോഴും പാളിപ്പോകുന്നില്ലേ എന്ന് സ്വയം പരിശോധിക്കാനുള്ള ഒരു വിവേകം നമുക്കുണ്ടാകണം.
എനിക്കിഷ്ടമുള്ള നോമ്പും മനുഷ്യൻ എനിക്കിഷ്ടമുള്ള നോമ്പ് എന്ത് എന്ന് തുടർന്ന് ദൈവം പറയുകയാണ്. എനിക്കിഷ്ടമുള്ള നോമ്പ് മനുഷ്യൻ ആത്മതപനം ചെയ്യുന്ന ദിവസവും ഇങ്ങനെയുള്ളതോ? എനിക്കിഷ്ടമുള്ള നോമ്പും മനുഷ്യൻ ആത്മതപനം ചെയ്യുന്ന ദിവസവും ഇങ്ങനെയുള്ളതോ? ഇങ്ങനെയുള്ളതല്ല ഞാൻ പ്രതീക്ഷിക്കുന്നതെന്ന് വ്യക്തമായി ദൈവം പറയുന്നു. എന്നിട്ട് ഇങ്ങനെ ദൈവം അത് തീർത്ത് പറയുകയാണ്. തലയെ വേഴത്തെപ്പോലെ കുനിയിക്കുക, രട്ടും വെണ്ണീരും വിരിച്ച് കിടക്കുക, ഇതാകുന്നുവോ ഉപവാസം? ഇതിനോ നീ നോമ്പെന്നും യഹോവയ്ക്ക് പ്രസാദമുള്ള ദിവസമെന്നും പേർ പറയുന്നത്. രൂക്ഷമായ വാക്കുകളാണ് ദൈവം ഇവിടെ പ്രയോഗിക്കുന്നത്. തലയെ വേഴാമ്പലിൻ്റെ തല പോലെ കുനിയിക്കുക. പലരും ഇങ്ങനെ കഴുത്തൊടിച്ചിട്ട് ഇരിക്കും, അല്ലെങ്കിൽ നടക്കും. കാരണം ഉപവസിക്കുകയാണെന്ന് ലോകത്തെ കാണിക്കാൻ. രട്ട് എന്ന് പറഞ്ഞത് ചാക്കിനെ കുറിച്ചാണ്. പണ്ടൊക്കെ ഈ യഹൂദ കാലഘട്ടത്തിലൊക്കെ നോമ്പെടുക്കുന്ന ആളുകൾ ചാക്ക്, ചണച്ചാക്ക് വിരിച്ച് അതിലാണ് കിടക്കുക. അതിനകത്ത് ചാരം വാരി വിതറും, അതാണ് വെണ്ണീർ. അപ്പോൾ ശരിക്കും ഞാൻ നിലത്തോട് പറ്റിയിരിക്കുന്നു, ഞാൻ നിലം പറ്റ കിടക്കുന്നു എന്നിങ്ങനെ പ്രഖ്യാപിക്കുകയാണ് മനുഷ്യൻ. ഇതെല്ലാം ആത്മതപനം ചെയ്യുന്നു എന്നതിൻ്റെ പ്രകട ലക്ഷണങ്ങളായിട്ടാണ് അവർ കണക്കാക്കിയിരുന്നത്. തല ഉയർത്താതെ കഴുത്തൊടിച്ചിടുക, ചാക്ക് വിരിച്ച് ചാരം വിതറിയിട്ട് വെറും തറയിൽ കിടക്കുക, ഇതൊക്കെ എൻ്റെ അനുതാപത്തിൻ്റെ അടയാളങ്ങളാണെന്നവർ ലോകത്തെയും ദൈവത്തെയും ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ തന്നെ അഹങ്കാരികളും ദയയില്ലാത്തവരും കലഹപ്രിയരും അടിക്കുന്നവരും പരസ്പരം പോരാടുന്നവരും കയ്യേറ്റം നടത്തുന്നവരുമായി അവർ ജീവിക്കുന്നു. അതുകൊണ്ട് ദൈവം പറയുന്നു, ഇതിനാണോ നിങ്ങൾ ഉപവാസമെന്നും നോമ്പെന്നും പറയുന്നത്? നിങ്ങളുടെ പ്രകടനങ്ങളല്ല നിങ്ങളെ വിശുദ്ധരാക്കുന്നത്. നിങ്ങളുടെ പ്രകടനങ്ങൾക്കപ്പുറത്തുള്ളതായ ചില വ്യക്തമായ രൂപപ്പെടലുകളും രൂപപ്പെടുത്തലുകളും കാഴ്ചപ്പാടിലെ വ്യതിയാനങ്ങളും ഉണ്ടാകണമെന്ന്. എന്നിട്ട് കർത്താവ് വ്യക്തമായി പറയുകയാണ് എന്ത് ചെയ്യണമെന്ന്. ആറാമത്തെ വാക്യത്തിൽ അന്യായ ബന്ധനങ്ങളെ അഴിക്കുക. നിങ്ങൾ ആരുടെയെങ്കിലും മേൽ ഏതെങ്കിലും വിധത്തിലുള്ള അന്യായത്തിൻ്റെ കെട്ടുകൾ കെട്ടിയിട്ടുണ്ടെങ്കിൽ ആ കെട്ടുകൾ അഴിക്കണം. നീതികേട് നിങ്ങളുടെ പക്ഷത്തുണ്ടെങ്കിൽ നിങ്ങൾ അതിന് പരിഹാരം വരുത്തണം. അനർഹമായ വല്ലതും നിങ്ങൾ കൈവശപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് അർഹതപ്പെട്ടവന് തിരികെ കൊടുക്കണം. അർഹതപ്പെട്ടവൻ്റെ ഒരു മുതലും കയ്യേറ്റത്തിലൂടെ കൈകാര്യം ചെയ്ത് കൈവശപ്പെടുത്താൻ നിങ്ങൾ ശ്രമിക്കരുത്. ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് മടക്കി കൊടുക്കണം. അന്യായം മൂലം നിങ്ങൾ ഉണ്ടാക്കി തീർത്തിട്ടുള്ള ബന്ധനങ്ങളെ നിങ്ങൾ അഴിക്കുക. നിങ്ങൾ അടിമകളുടെ മേൽ വെച്ചിരിക്കുന്ന നുകത്തിൻ്റെ അമിക്കയറുകൾ അഴിക്കുക.
നുകം വച്ച കാളയെ അമിക്കയറുകൊണ്ട് കെട്ടിയാൽ പിന്നെ അതിന് സ്വാതന്ത്ര്യമില്ല. ഒരിടത്തേക്കും അതിന് പോകണമെങ്കിൽ അതിൻ്റെ ഉടമ തീരുമാനിക്കണം. പിന്നിൽ നിന്ന് തെളിക്കുന്നയാൾ പറയുന്ന വഴിക്ക് പിന്നെ അതിന് പോകാൻ പറ്റൂ. നുകം വെച്ച കാള അടിമയാണ്. അതുകൊണ്ടാണ് ഇവിടെ വ്യക്തമായി പറയും, നുകത്തിൻ്റെ അമിക്കയറുകളെ അഴിക്കുക. നീ ഒരുപാട് പേ ഒരുപാട് പേരുടെ മേൽ നിന്റേതായ നിയന്ത്രണം ശക്തമാക്കി വെച്ചിട്ടുണ്ട്. ഇടത്തോട്ടോ വലത്തോട്ടോ ചലിക്കണമെങ്കിൽ നീ തീരുമാനിക്കണം. അത് വീട്ടിലുള്ളവരുടെ മേലും നാട്ടിലുള്ളവരുടെ മേലും സമൂഹത്തിലുള്ളവരുടെ മേലും ഒക്കെ നിനക്ക് കിട്ടിയ അധികാരവും സ്ഥാനമാന മഹിമകളും ഒക്കെ ഉപയോഗിച്ച് നീ നുകം വെച്ചിട്ടുണ്ട്. എന്നാൽ ആ നുകത്തിൻ്റെ അമിക്കയറുകൾ അഴിച്ച് നീ അടിമയാക്കി വെച്ചിരിക്കുന്നവരെ, നിന്റെ നിയന്ത്രണത്തിൽ വെച്ചിരിക്കുന്നവരെ സ്വതന്ത്രരാക്കുവാനാണ് ദൈവമായ കർത്താവ് ആഹ്വാനം ചെയ്യുന്നത്. അതുപോലെ വീണ്ടും പറയുന്നു, പീഡിതരെ സ്വതന്ത്രരായി വിട്ടയക്കുക. നീ ഒരുപാട് പേരെ പീഡിപ്പിച്ചു കൊണ്ടിരിക്കുന്നുവെങ്കിൽ, അവരുടെ നീതി കവർന്നെടുക്കുന്നുവെങ്കിൽ, അവരെ കണ്ണീരിൽ തള്ളിയിടുന്നുവെങ്കിൽ, അവർക്ക് അർഹതപ്പെട്ട വല്ലതുമൊക്കെ നീ ചൂഷണം ചെയ്തെടുത്ത് നിന്റേതാക്കി തീർത്തിട്ട് അവരെ ഒന്നുമല്ലാത്തവരാക്കി നീ തീർത്തിട്ടുണ്ടെങ്കിൽ അവരെ സ്വതന്ത്രരാക്കി വിടണം. അതാണ് നോമ്പ്. ഇന്ന് പ്രിയപ്പെട്ടവരെ, എത്രയോ പേരുടെ ജീവിതമാണ് ചിലർ പന്താടിക്കളിക്കുന്നത്. എത്രയോ പേരുടെ ജീവിതത്തിൽ സ്വപ്നങ്ങളാണ് തല്ലി ഉടയ്ക്കുന്നത്. അതിന് പരിഹാരം വരുത്താതെ അനുഷ്ഠിക്കുന്ന നോമ്പ് ദൈവത്തിന് വെറുപ്പാണെന്ന്, ദൈവത്തിന് കയ്പാണെന്ന്, അങ്ങനെ നോമ്പെടുക്കുന്നവരോട് ദൈവത്തിന് അനിഷ്ടമാണെന്ന് ദൈവം വ്യക്തമായി പറയുമ്പോൾ നാം അത് മനസ്സിലാക്കണം പ്രിയപ്പെട്ടവരെ. വീണ്ടും പറയുന്ന എല്ലാ നുകത്തെയും തകർക്കുക, ഇതല്ലയോ എനിക്കിഷ്ടമുള്ള ഉപവാസം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ നാം ആയിരിക്കുന്ന അവസ്ഥയിൽ നമ്മുടെ ജീവിതത്തെ ബാധിച്ചിരിക്കുന്ന സകല അന്യായങ്ങളിൽ നിന്നും നാം പുറത്തു വരണം. നമ്മുടെ ക്രമം കെട്ട ജീവിതം, നമ്മുടെ ആർത്തി, മറ്റുള്ളവരുടെ സ്വത്തും മുതലും കൈവശപ്പെടുത്താനുള്ള നമ്മുടെ ത്വര, ഇതെല്ലാം ഉപേക്ഷിക്കണം. ഇന്ന് പലരും കള്ളപ്രമാണം ഉണ്ടാക്കി കൂടപ്പിറപ്പുകളുടെ സ്വത്ത് കൈവശം വെച്ചിട്ടുണ്ട്. മറ്റു ചില ആളുകൾ ബലാത്കാരത്തിലൂടെ മറ്റുള്ളവരുടെ സ്വത്ത് കൈവശം വെച്ചിട്ടുണ്ട്. ഭീഷണിയിലൂടെ കൊട്ടേഷൻ കൊടുത്തൊക്കെ പലരും പലതും കൈവശപ്പെടുത്തിയിട്ടുണ്ട്. ചോദിക്കാൻ ചെന്നവർക്ക് അംഗഭംഗമുണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ അർഹതയില്ലാത്ത പലതും കൊള്ളയടിച്ച് കൈവശം വെച്ചിട്ടുണ്ട്. കബളിപ്പിക്കൽ തന്ത്രത്തിലൂടെ പലതും പലരും സ്വന്തമാക്കിയിട്ടുണ്ട്. പ്രിയപ്പെട്ടവരെ, ഇങ്ങനെയൊക്കെ പലതും അർഹതയില്ലാതെ കൈവശം വച്ചിരിക്കുന്നെങ്കിൽ അതെല്ലാം തിരികെ കൊടുത്ത് അതിനാൽ അടിമപ്പെട്ടു പോയവരെ സ്വാതന്ത്ര്യത്തിൽ കൊണ്ടുവരാൻ മനസ്സില്ലാത്ത ഒരാൾ തലകുമ്പിട്ടിരിക്കുകയോ ചാക്കും ചാരവും വിതറി അതിൽ കിടക്കുകയോ ഒക്കെ ചെയ്ത് ഞാൻ നോമ്പെടുക്കുന്നു എന്ന പ്രകട ഭാഷ ഇവിടെ അവതരിപ്പിച്ചാൽ ദൈവം അത് അതിന് വഴങ്ങുന്നില്ല. ദൈവം അത് മനസ്സിലാക്കി നിഷേധിക്കുകയാണ്. ഒപ്പം ദൈവം വെല്ലുവിളിക്കുകയാണ് നിന്നെ, എന്നെ എന്ന് ഞാൻ നിങ്ങളും മനസ്സിലാക്കണം. ദൈവമക്കളെ, ഹൃദയ നിരു നിരൂപണം ദൂരത്തു നിന്ന് ഗ്രഹിക്കുന്ന ഒരു ദൈവമുണ്ട് നമുക്ക്. നമ്മുടെ അന്തരാത്മാവിലെ നിലപാടുകളാണ് ദൈവം വായിച്ചെടുക്കുന്നത്. നമ്മുടെ ആന്തരിക നില എന്താണെന്നാണ് ദൈവം പരിശോധിക്കുന്നത്. അങ്ങനെ ഒരു യഥാർത്ഥ പരിവർത്തനം ആന്തരിക അവസ്ഥയിൽ വരുത്താൻ നമുക്ക് കഴിയാത്തിടത്തോളം എങ്ങനെയാണ് നമ്മുടെ നോമ്പ് നോമ്പായി ദൈവം സ്വീകരിക്കുക? വീണ്ടും ഇങ്ങനെ തുടർന്ന് പറയുകയാണ്, വിശപ്പുള്ളവർക്ക് നിന്റെ അപ്പം നുറുക്കി കൊടുക്കുന്നതും അലഞ്ഞു നടക്കുന്ന സാധുക്കളെ നിന്റെ വീട്ടിൽ ചേർത്തുകൊള്ളുന്നതും നഗ്നനെ കണ്ടാൽ അവനെ ഉടുപ്പിക്കുന്നതും നിന്റെ മാംസരക്തങ്ങളായിരിക്കുന്നവർക്ക് നിന്നെ തന്നെ മറയ്ക്കാതെ ഇരിക്കുന്നതുമല്ലയോ. നാല് കാര്യങ്ങൾ അവിടെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. വിശക്കുന്നവന് നിന്റെ അപ്പം നുറുക്കി കൊടുക്കുക. നിനക്ക് മിച്ചം വന്നതോ നിനക്ക് വേണ്ടാത്തതോ അല്ല, നിന്റെ അപ്പം നുറുക്കി കൊടുക്കുക. നിനക്കുള്ളതിൽ നിന്ന് വിശക്കുന്നവന് പങ്കു കൊടുക്കുക. അതിൻ്റെ പേരാണ് ഉപവാസം, അതിൻ്റെ പേരാണ് നോമ്പ്. അതിലൂടെ നാം ശരിക്കും നമ്മളെ തന്നെ അവർക്ക് പകുത്തു കൊടുക്കുകയാണ്. നമ്മുടെ ആഹാരത്തിൽ അപ്പോൾ കുറവ് വരും. ആ കുറവ് ശരിക്കും മറ്റൊരാളുടെ സംതൃപ്തിയാണ്. വിശക്കുന്നവൻ്റെ സംതൃപ്തിയിലൂടെ ഞാൻ വിശപ്പനുഭവിക്കുന്നുവെങ്കിൽ ആ വിശപ്പ് എൻ്റെ സംതൃപ്തിയും സമൃദ്ധിയുമായി മാറുമെന്നാണ് ഞാൻ മനസ്സിലാക്കേണ്ടത്. ഇന്ന് പലപ്പോഴും പ്രിയപ്പെട്ടവരെ നോമ്പെടുക്കുന്നു, ആളുകൾ പട്ടിണി അല്ലെങ്കിൽ ആഹാരം കഴിക്കാതിരിക്കുന്നു, എന്നിട്ട് മിച്ചം വരുന്ന ആഹാരം കൂടെ മുതൽ കൂട്ടുന്നു. നോമ്പെടുക്കുന്നവരറിയണം, ഉപവസിച്ച് അല്ലെങ്കിൽ ഭക്ഷണം വെടിഞ്ഞ് പ്രാർത്ഥിക്കുന്ന സമയത്തെ ഭക്ഷണത്തിന് ഏറ്റവും ലക്ഷറി ഫുഡിൻ്റെ വിലയിട്ടിട്ട് ആ വില അല്ലെങ്കിൽ അത്രയും പണം ഉപയോഗിച്ചിട്ടുള്ള ആഹാരം വിശക്കുന്നവൻ എത്തിച്ചു കൊടുക്കണം. വിശക്കുന്നവരെ കണ്ടുപിടിക്കണം, എന്നിട്ട് അവരിലേക്ക് അത് എത്തണം. ഒരുപാട് പേർ വിശന്നിരിക്കുന്നുണ്ട്. ഒരുപക്ഷെ നമ്മൾ പറയും ഞങ്ങൾ അങ്ങനെ ആരെയും കാണുന്നില്ല എന്ന്. അച്ഛനിപ്പോൾ ശുശ്രൂഷിക്കുന്ന ഇടവകയിൽ നിന്ന് എല്ലാ രണ്ടാം ശനിയാഴ്ചകളിലും ഭക്ഷണപ്പൊതികളുമായി പള്ളിയിലെ പ്രവർത്തകർ തെരുവിലേക്ക് പോകാറുണ്ട്. ഈ വണ്ടി ചെല്ലുന്നത് നോക്കിയിരിക്കുന്ന ആളുകൾ ഈ വാഹനം എത്തിക്കഴിയുമ്പോൾ ഓടി വന്ന് ആ പൊതി വാങ്ങിക്കൊണ്ടുപോയി റോഡരികത്ത് വെച്ച് അഴിച്ച് ആർത്തിയോടെ വാരി തിന്നുമ്പോൾ ദൈവമക്കളെ സത്യത്തിൽ വിശന്നിട്ടല്ലേ? അത്രത്തോളം വിശന്നിരിക്കുന്ന ആളുകൾ തെരുവിലുണ്ട്. ഇതൊന്നും തേടാനും അന്വേഷിക്കാനും കണ്ടെത്താനും നമുക്കാർക്കും മനസ്സ് വരുന്നില്ല. ആഹാരം കഴിക്കാതെ ഉപവസിച്ചിരിക്കുമ്പോൾ അതുകൊണ്ട് മിച്ചം വരുന്നത് കൂടെ സമ്പത്തിൽ മുതൽ കൂട്ടുന്നത് എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ നോമ്പായിത്തീരുന്നത്? വിശക്കുന്നവന് നിന്റെ അപ്പം നുറുക്കിക്കൊടുക്കുക എന്ന് പറയുമ്പോൾ സത്യമായിട്ടും വിശക്കുന്നവൻ്റെ വിശപ്പ് മാറണം. അവരിലേക്ക് ഇറങ്ങിച്ചെന്ന് ആ വിശപ്പ് ശമിപ്പിക്കാൻ നമുക്ക് കഴിയണം. അതുകൊണ്ട് നോമ്പ് കാലത്ത് നാം ഭക്ഷണം വെടിയുന്നുവെങ്കിൽ ഭക്ഷണത്തിൻ്റെ ക്വാളിറ്റി നാം ചുരുക്കുന്നുവെങ്കിൽ അതിലൂടെ മിച്ചം വരാവുന്ന പണം അല്ലെങ്കിൽ ആ ആഹാര വസ്തുക്കളൊക്കെ ശേഖരിച്ചു വെച്ച് ചേരി പ്രദേശത്തോ ഒറ്റപ്പെട്ടു പോയ സ്ഥലങ്ങളിലോ ആദിവാസി കുടിലുകളിലോ ആഹാരത്തിന് സംതൃപ്തി അനുഭവിക്കാൻ കഴിയാത്ത ആളുകളിലോ ചെന്നെത്തി നോമ്പ് തീരുന്നതിന് മുമ്പ് ആഹാരം അവർക്ക് പകുത്തു കൊടുത്തുകൊണ്ട് നോമ്പ് നോമ്പാക്കി തീർക്കണം നമ്മൾ. ഇതിൽ പറയുന്ന തുടർ ചിന്തകളെല്ലാം അടുത്ത പ്രാവശ്യം പങ്കിടാം. കാരണം നമുക്ക് അനുവദിക്കപ്പെട്ട സമയം തീരുകയാണ്. ഈ നോമ്പ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തട്ടെ. ദൈവം ആഗ്രഹിക്കുകയും പ്രതീക്ഷിക്കുകയും ആവശ്യപ്പെടുകയും ചെയ്യുന്ന ഒരു നോമ്പനുഷ്ഠാനം ഈ ആണ്ടിൽ നമുക്ക് പൂർത്തീകരിക്കാൻ ഭാഗ്യമുണ്ടാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സർവശക്തനായ ദൈവമേ, ഇന്ന് ഞങ്ങളെ കേൾപ്പിച്ച ഈ വിലപ്പെട്ട സന്ദേശത്തിനായിട്ട് സ്തോത്രം. ഞങ്ങൾ നോമ്പെടുക്കുന്നു, എന്നാൽ നോമ്പ് എങ്ങനെയാണ് അനുഷ്ഠിക്കേണ്ടതെന്ന് ദൈവം ഇന്ന് ഞങ്ങളോട് പറയുകയായിരുന്നല്ലോ. അവിടുന്ന് ഞങ്ങളെ കേൾപ്പിച്ചു കൊണ്ടിരുന്ന വിലപ്പെട്ട സന്ദേശങ്ങൾക്കായിട്ട് ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു. കർത്താവെ, ഈ കേട്ട വചനത്തിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തി ചിട്ടപ്പെടുത്തി യഥാർത്ഥത്തിലുള്ള നോമ്പനുഷ്ഠാനത്തിലൂടെ തിരുമുമ്പിൽ പ്രസാദകരമായി ഞങ്ങൾക്ക് വരുവാൻ, അവിടുത്തെ പ്രസാദം പ്രാപിപ്പാൻ ഞങ്ങൾക്ക് ഭാഗ്യം തരണമേ എന്ന് ഞങ്ങൾ നിന്നോട് പ്രാർത്ഥിക്കുന്നു. ഈ കേട്ട സന്ദേശം ഞങ്ങളെ ശരിയായ ചിന്തകളിലേക്ക് നയിക്കുകയും ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യുമാറാകണമേ. ഇങ്ങനെ ഞങ്ങളെ സന്ദർശിക്കുവാൻ നൽകിയ ഭാഗ്യത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. മഹത്വം കർത്താവ് എടുക്കണം. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതി സ്തോത്രങ്ങൾ അർപ്പിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും തന്നെ. ആമേൻ.
Bakulo aravo Tebaduhubo Manhar J S Creation Basmuduito Kadisto Yakuboyo Suryoito Basmuduito Kadisto Yakuboyo Suryoito.